ചാലക്കുടി നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ പ്രതിഷേധവുമായി നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ. അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ഷബാനയോട് അവധിയിൽ പോകാൻ ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതെ ജോലിക്കെത്തിയ എഞ്ചിനീയർക്കെതിരെ ഏഴു മണിക്കൂർ നേരം ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു ചെയർമാനും വൈസ് ചെയർമാനും അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ. അസിസ്റ്റന്റ് എഞ്ചിനീയർ ശനിയാഴ്ചയും ജോലിക്കെത്തിയാൽ ഇവർക്കെതിരെ പ്രതിഷേധം തീർക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് എഞ്ചിനീയർ പോലീസ് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് Chalakudy S H O M K സജീവന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നഗരസഭയിലെത്തി ചെയർമാൻ ഷിബു വാലപ്പൻ അടക്കമുള്ളവരുമായി സംസാരിച്ച് പ്രശ്നം തീർക്കാൻ ശ്രമിച്ചെങ്കിലും തീരുമാനമായില്ല. കഴിഞ്ഞ ദിവസത്തെ കൗൺസിൽ തീരുമാനവും പ്രവർത്തനങ്ങളിലെ അതൃപ്തിയും കാരണം അവധിയിൽ പോകണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിയുടെ കത്ത് മുനിസിപ്പൽ എഞ്ചിനീയർ രാവിലെ രേഖാമൂലം നൽകിയിട്ടും കത്തിന് മറുപടി നൽകാൻ എഞ്ചിനീയർ ജോലി കഴിഞ്ഞു പോകുമ്പോഴും തയ്യാറായില്ല. നഗരസഭയിലെ ഭരണസമിതി അംഗങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ട് യാതൊരുവിധ കൂസലുമില്ലാതെ ധാർഷ്ട്യത്തോടെ തന്നെ ഓഫീസിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ തുടരുകയായിരുന്നു അസിസ്റ്റന്റ് എഞ്ചിനീയർ. രേഖാമൂലം നൽകിയ കത്തിന് മറുപടി നൽകാൻ തയ്യാറാകാതിരുന്ന എഞ്ചിനീയറുടെ നടപടിയെ തുടർന്ന് സെക്രട്ടറി കെ പ്രമോദിന്റെ നിർദ്ദേശാനുസരണം ഇവരുടെ ഓഫീസ് പൂട്ടി സീൽ ചെയ്തു. കഴിഞ്ഞ ഒന്നര വർഷമായി എഞ്ചിനീയറുടെ പിടിവാശിയും ധാർഷ്ട്യവും കാരണം നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായതെന്നും സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഇവരുടെ പെരുമാറ്റത്തിനെതിരെ പലതവണ കാരണം കാണിക്കൽ നോട്ടീസുകൾ നൽകുമ്പോഴെല്ലാം എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. ട്രാൻസ്ഫറിന് ശ്രമിക്കുകയാണെന്ന വാക്കുമൂലമാണ് ശിക്ഷാ നടപടികളിലേക്ക് പോകാതിരുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. നഗരസഭയ്ക്കും പൊതുജനങ്ങൾക്കും ദ്രോഹമായ രീതിയിൽ പെരുമാറുന്ന ഇവർക്കെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലും തുടരുമെന്ന് ചെയർമാൻ ഷിബു വാലപ്പനും വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവിയും പറഞ്ഞു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവരുടെ ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന് വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V Paul, advocate Biju S Chirayath, Deepu Dinesh, M M Anilkumar, Annie Paul, Preethi Babu, മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഏഴ് മണിക്കൂർ നീണ്ട പ്രതിഷേധ സമരം.
ഒരു ഉദ്യോഗസ്ഥ വെട്ടിക്കളയാന്നുള്ളത്. ആ ഇന്നലെ കൗൺസിൽ തീരുമാനം എടുത്തതിന് ശേഷം ആ ഫയലിൽ, ഇവരുടെ റൂമിലിരുന്ന ഫയലിൽ ഈ വെട്ടിക്കളഞ്ഞ സ്റ്റാമ്പ് പേപ്പർ ഇല്ലാത്തൊരു സാഹചര്യം ഇന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്തരമൊരു അന്വേഷണ വിധേയമായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ ഇനിയും ഈ നഗരസഭാ ഓഫീസിൽ തുടർന്നാൽ തീർച്ചയായിട്ടും നഗരസഭാ കൗൺസിൽ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം ഇവർക്കെതിരെ നടത്താൻ, ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് ഇല്ലാതാക്കാനും നശിപ്പിക്കാനുമുള്ള ഒരു ശ്രമം ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ബഹുമാനപ്പെട്ട കൗൺസിലർമാർ രാവിലെ മുതൽ ഇവർ ഇരിക്കുന്ന ഓഫീസിലേക്ക് ഇവരെ കയറ്റാതെ, ഇത് ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുന്ന ഓഫീസിൽ ഇവരെ കയറ്റാതെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിയത് ബന്ധപ്പെട്ട രേഖകൾ ഇനിയും ഇവിടെ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ്.